ആ ചന്ദ്രു, നമ്മള് ഇത്രയും നേരം കണ്ടത് എല്ലാം എല്ലാവർക്കും ആക്സസ് ഉള്ള എല്ലാ സ്ഥലങ്ങള്.
ഏ ആ.
ഓക്കെ, ഇനി നമ്മൾ പോകുന്നതല്ല ഇല്ലീഗൽ.
പോടാ.
ഇനി അടുത്ത് പോകുന്ന illegal casino.
Illegal
illegal കസിനോയാ?
Illegal casino. ആ
ഇല്ലീഗൽ കസിനോ എന്തെങ്കിലും ആക്ടിവിറ്റി നടത്തുവോ?
ആ, ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടത്താനും ഡീലിംഗ് ചെയ്യാനുള്ള സ്ഥലമാണത്.
ആ ആ ആ
ആ, അത് ഇല്ലീഗൽ ഡീലിംഗ്സിന് വേണ്ടിയാണ് ഇല്ലീഗൽ കജീനോ. ഇങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. കറക്റ്റ് അവരുടെ തന്നെ ചോദിക്കണം കേട്ടാ.
For everyone. അറിയത്തില്ല. ഇല്ല, അത് ടി വി എല്ലാണോ? അങ്ങനെ മിസ്.
ലോല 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 ചന്ദ്ര.
ഇതിന്റെ അടി കൂടിയാ?
വഴി ഇവിടെ ഇവിടെ അത് വിഷയം.
ഞാനൊരു ഫിഫ്റ്റി കെ അങ്ങ് തരാം. ബെസ്റ്റ് എന്നാ.
എന്റെ അമ്മോ. അത് വിഷയം.
Thank you for three
ഇവിടെ വെച്ചായിരിക്കും നമ്മുടെ മറ്റേ അണ മൊത്തത്തിൽ
നിങ്ങളെല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും. എത്ര കെട്ടിപ്പിടിച്ച് തരും ഉമ്മ.
എടാ, അത് പൊളി.
ഉമ്മ അഞ്ചാ.
എല്ലാരും വയറങ്ങ.
കാസിസ് ബ്രോ, ഇതിപ്പോ എല്ലാരും ഫിഫ്റ്റി കെയും അത് ഇടാൻ വരട്ടെ. ജസ്റ്റ് അതിന്റെ കാര്യം നിങ്ങള് ആ, നിങ്ങളിത് സംസാരിച്ചിട്ട് അതിലെന്തെങ്കിലും ഒരു ഇതാക്കിയിട്ട് അത് ചെയ്യാ, ഒരു ചലഞ്ച് പോലെ എന്തേലും.
വീണ് ചാവല്ലേ.
അളിയാ, ഞാനൊക്കെ ഇപ്പൊ എത്രയോളം ഇറങ്ങി താഴെ താഴെ.
ഫാക്ടറി പോണോ ഷേപ്പേ?
എന്റെ പൊന്നി.
അതിന്റെ ഒരു കസിനോ ആണ്. കസിനോ മാത്രമല്ല, ഇവിടെ വേറെ ഏരിയയിൽ ഒരു സീക്രട്ട് സംഭവം
മൊത്തം കംപ്ലീറ്റ് ചെയ്തല്ലേ കൊണ്ടുപോകാൻ പറ്റുമോ?
കസിനോ ബാർ എടേ
ഇവിടെ ആയിരിക്കും മെയിനായിട്ടുള്ള ഗെയിംസ് വരുന്നത്. ഓക്കെ, കളിക്കാൻ പറ്റുന്ന ഗെയിംസ്. വരും ദിവസങ്ങളിൽ ഈ ഗെയിംസ് എല്ലാം ആക്റ്റീവ് ആവും ഇവിടുത്തെ.
കൊള്ളാം.
ഓ, ഇവിടെ ഇതൊക്കെ ഉണ്ടല്ലേ?
ധന്യവാർ.
ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ ഗെയിം. അപ്പം നിങ്ങളൊന്ന് കളിച്ചേ.
എന്തിനാണെന്നറിയാണോ നീ?
ഇതെന്താണെന്ന് അറിയാമോ?
ലയസ് പറയണോ?
LAIR'S BAR, LAIR'S BAR. അതെ.
എടേ വിഷയം.
കേറി ഇരുന്നോ, കേറി ഇരുന്നോ, കേറി ഇരുന്നോ.
അങ്ങനെ ഇരുന്നാ
എടാ, ഇതൊക്കെ ആദ്യം കാണിക്കണ്ടേ?
എല്ലാം എക്സ്പ്ലോർ ചെയ്യണ്ടേ? കേറി ഇരുന്നോ, കേറി ഇരുന്നോ. കണ്ണിക്ക്, കണ്ണിക്ക്.
പറഞ്ഞില്ല അളിയാ, പത്ത് ശതമാനം.
അതാ പറഞ്ഞ ഇനി
അളിയാ അളിയാ, ബാബു ഇരുന്നാ? ബാബു, ആ ബാബു ഇരുന്നു. വേറെ ഒന്നും വേണ്ട.
ഞാനും ചന്ദ്രു
ഇരിക്കുന്ന എങ്ങനെയാടാ?
ആ ടേബിൾ അങ്ങോട്ടാക്കണ.
ടേബിൾ ടേബിൾ സിറ്റ്. ഇത് കളിക്കാൻ പറ്റും ഇപ്പം?
പറഞ്ഞില്ലേ പത്ത്
അളിയാ, ഞാൻ കാര്യം പറ്റും അളിയാ. ഇവിടെ കൊണ്ടേ മറ്റേ, അതായത് നമ്മളിപ്പോ ഒരു നാല് ഓസേൻ എടുക്കണം. അവന്മാരെ കൊണ്ട് ഇവിടെ അങ്ങ് ഇരുത്തിയിട്ട് കളിപ്പിക്കണം. എന്നിട്ട് ഒരുത്തനെ കൊല്ലണം മുണ്ടച്ചീനെ.
ഓക്കെ, ഇനി കണ്ണ് ഞെക്കിയിട്ട് സ്റ്റാർട്ട് ഗെയിം കാണിക്കും കേട്ടോ.
അവന്മാർ തന്നെ കൊല്ലും, മനസ്സിലായ?
കണ്ണ് സ്റ്റാർട്ട് ഗെയിം.
അഞ്ചാ ബ്രോ, ചന്ദ്ര കെട്ടിപ്പിടുത്തത്തിന് മുമ്പ് അഞ്ചാ ബ്രോ കണ്ടു. Thank you for the
അല്ല, ഇപ്പൊ വെച്ചിട്ടില്ലാന്നുണ്ടായിരിക്കും.
ആദ്യം ആദ്യം ആരാ നിൽക്കുമ്പോൾ ഒരു ആ, ഇത്
അശ്വ bro, thanks for the forty.
ആരാ?
കാണും.
ആദ്യം ചന്ദ്രനാണോ? ചന്ദ്രൻ കണ്ണു വെച്ച് നോക്ക്.
ചന്ദ്രനാണ്.
എങ്ങനെ?
ടേബിളിൽ ടേബിളിൽ അങ്ങോട്ട് കണ്ണ് വെച്ചു.
Start game, start game, start game. ആ.
ആ, ഇരി, ഇരി,
ഓ, വന്ന് വന്ന് വന്ന്.
സ്റ്റേബിൾ സ്റ്റേബിൾ കറങ്ങുന്നു നിങ്ങൾക്ക്.
അളിയ വന്ന്.
കാർഡ് വന്ന് എടുത്തില്ല, കാർഡ് എടുത്തില്ല.
എന്റെ വണ്ടി നോക്കിയേ.
എന്റെ കാർഡ് എടുത്തില്ല.
ചന്ദ്രൻ മാത്രമേ എടുത്തുള്ളൂ.
കണ്ണ് ക- കണ്ണാവും.
അല്ല, ഞാൻ ഫസ്റ്റ് ആയിട്ട് ഞാൻ ഇല്ല, ഞാൻ ഞാൻ ഇട്ടില്ല, ഞാൻ
ഫസ്റ്റ് ഫസ്റ്റ് കാർഡ് ഇട്ട്.
അവിടെ എനിക്ക് കാർഡ് വന്നില്ല.
ഇട്ടില്ല. ഇത് എങ്ങനെ ഇടുന്നേ നോക്കട്ടെ, എങ്ങനെ ഇടണേ നോക്കട്ടെ. ആ, ഇതെങ്ങനെ നീക്കണേ? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ഈ ആണോ അടിക്കേണ്ടത്?
ആറാം മസിലൊക്കെയാണ് ചന്ദ്രൻ.
അതെ അതെ, സെലക്ട് ചെയ്യാനായിട്ട് സ്പേസ് മസിലും.
ആ, എന്റെ വന്നു, എന്റെ വന്നു.
ആ, അടുത്ത സരക്കണ്ണ എങ്ങനെ എടുക്കണ?
അല്ല, ആദ്യം സരക്കാണ് ഇടുന്നത്. എടുത്ത സ്പേസ് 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 അടിച്ച് എടുക്കും.
സെലക്ട് ചെയ്യുന്ന
മസിലാണ് ലെയർ വിളിക്കേണ്ടത്. ഓക്കെ, എക്സ് മസിലാണ് ലെയർ വിളിക്കേണ്ടത്.
ഓക്കെ.
ഏടേ സീനല്ലേ?
അറിയോ, നാനൂറ് രൂപ.
അല്ല, ഒരു ഇത് ഏടി. ആ ആ ഓക്കെ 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 ഓക്കെ, ഇപ്പൊ സെറ്റേ. ഞാൻ ഞാൻ ഇട്ടേ.
നീ സത്യം ഇട്ടത് കള്ളം ഇട്ടത്?
ഞാൻ ഇട്ടേ സ- സ- കള്ളം.
ആ.
അടുത്ത ഗുലാനാണേ.
എക്സ് മസിലാണേ ഇത് ലെയർ വിളിക്കേണ്ടത്.
അയ്യോ, ഞാൻ ക- വിളിച്ചല്ല, എന്തിനാ അറിയണതൊക്കെയാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല പടി, കുഴപ്പമില്ല. സത്യമായിരുന്നേ, സത്യമായിരുന്നേ.
ഞാൻ ചത്താ?
ആ, നീ ചത്ത്, നീ ചത്ത്, നീ ചത്ത്. എന്റെ സത്യ, പച്ച സത്യം നോക്ക്.
ഒരു ഗുളിക തരും, ഒരു ഗുളികയാണ് കഴിക്കുന്നത്.
ആ, ഒരു ഗുളിക.
ഇതിന് പകരം ആറ് ഗുളികയായിരിക്കും മൊത്തം ഉള്ള ഒരാൾക്ക്.
കഴിച്ചാ?
ആ ആറ് ഗുളിക.
ഗണ്ണിന് പകരം ഗുളിക.
ചത്തില്ല, ചത്തില്ല.
You are A F K ആയിരിക്കും. പുള്ളി
You are A F K കിക്കിടുന്നു. ആ, ഞാൻ ചത്തില്ല ഏട്ടാ ചന്ദ്രൻ, എനിക്കൊരു തിരിച്ചുവരവുണ്ട്.
Okay okay.
ടേബിളെ ഇപ്പോഴും ഞാനാണ് ആദ്യം കളിക്കാനുള്ളത്.
അങ്ങനെയൊന്നുമില്ല, തോന്നിയവർക്ക് കളിക്കാൻ തോന്നിട്ടാ. ഇങ്ങനെ ചന്ദ്രൻ ഇതെങ്ങനെയാണ് കാർഡ് ഇടുന്നത്? എങ്ങനെയാണ് Mahi?
Select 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 space select.
ഇല്ല, ഇതിപ്പോ ആർക്കാണ് ആദ്യമാണ് കാർഡ് ആദ്യം ഇടണത്? ഗുലാൻ തന്നെ എന്താണ് തോന്നണ? ഗുലാനെ ഏടി ഞെക്ക്, ഏടി ഞെക്ക്, ഏടി അനങ്ങണമെന്നുണ്ടോ നോക്ക്.
ഞാൻ ഞാൻ
എനിക്കൊന്നും വന്നില്ല, വരുന്നില്ല, വരുന്നില്ല.
സരക്ക്.
രണ്ട് സത്യക്കാരിട്ടെ, ഞാൻ രണ്ട് സത്യക്കാരിട്ടെ.
ബാബുനാ വന്നെ. ആ, ഇല്ല ഇല്ല, കറക്റ്റ് തന്നെ. ഗുലാൻ കഴിഞ്ഞിട്ട്.
അടുത്ത സരക്കണ്ണ.
ആ, ഞാൻ രണ്ട് സത്യക്കാരാണ്
ഓക്കേ, ഓക്കേ,
ഇത് ഇവിടെ തൊട്ടടുത്താ.
അമ്പോ.
എങ്ങനെ എടുക്കും?
രണ്ടെങ്കിൽ ഒന്ന്
അണ്ണാ, സ്പേസ് സെലക്ട് ചെയ്തേ.
ഓക്കെ ഓക്കെ ഓക്കെ.
അണ്ണാ, കാർഡിന്റെ ബാക്കിൽ നോക്കി പറഞ്ഞു കൊടുക്കാൻ പറ്റും കേട്ടോ ഇതിനെ.
ആണോ? Okay okay.
ഡേയ്, ഇവിടെ കേക്കാ ഡേയ്.
എന്തര്?
ഇവിടെയാണ്, ഇവിടെയാണ് സ്നൈപ്പേ.
ഇപ്പൊ മറ്റേ പറയത്തില്ലേ നമ്മള് ത്രോ എത്ര എണ്ണം ചെയ്തു അങ്ങനെ?
ആണല്ലേ കള്ളൻ.
അത്
അത് കാണിക്കത്തുള്ളൂ.
സൈഡിൽ കാണിക്കത്തുള്ള.
കാണിക്കത്തുള്ളൂ ആണാടാ ഓൺ ക്യൂൻ ചന്ദ്രൻ.
മൾട്ടിപ്പിൾ ആയിട്ട് കാർഡ് ഉണ്ടെങ്കിൽ ജസ്റ്റ് രണ്ടു വട്ടം സ്പേ- ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് സ്പേസ് അടിച്ചിട്ട് അടുത്ത സെലക്ട് ചെയ്തിട്ട് സ്പേസ് അടിച്ചിട്ട് ഒന്നുകൂടെ ഇട്ടാ മതി. മനസ്സിലായോ? ഈ അടിച്ചാൽ മതി.
ആ, അങ്ങനെ കൊണ്ടുവന്ന്
ഇത് ഇവിടെ ഉണ്ട്, സ്നൈപ്പേ.
ഏതാണ് ടേബിള്?
ക്യൂൻ.
ഓ, എന്റെ ഉള്ളൂ.
ഇങ്ങോട്ട്. ആദ്യം ഇട്ടത് ഫേക്കായിരുന്നു തോന്നുന്നു.
അല്ല, ലെയർ ഉള്ളിയല്ലേ സരക്ക് ചാട്ടാ.
ഏതായാലും കൊള്ളാണെന്നോ?
അണ്ണാ ആദ്യമായിട്ടായിരുന്നു അണ്ണാ കേൾക്കുന്നതാണ്.
അല്ല, ഇത് കള്ളമാണ്.
ആ.
ബാബു ഷൗട്ട് ഇട്ടെ, ബാബു ബാബു ഷൗട്ട് ഇട്ടെ, ബാബു ഷൗട്ട് ഇട്ടെ.
എടാ, മയില് ഇത്
ചാവടാ.
ആ, ചാവോടാ ചാവോടാ.
ആദ്യത്തെ വിളിക്കാലൊന്നും ചെയ്യാമല്ലോ സെറ്റ്.
ആ ഇല്ല ഇല്ല, ചത്തില്ലേട്ടാ ചത്തില്ലേട്ടാ.
തറയുള്ളൂ സെറ്റ്. പതിനഞ്ച് മിനിറ്റ് എഫ് എന്ന് കിക്കാക്കൂ.
സരക്ക് സരക്കട സരക്കടുത്ത്.
ഇല്ല ഇല്ല, പതിനഞ്ച് മിനിറ്റ് തീരും.
ആ, ഇതിപ്പോ തീരും. ഇപ്പൊ ആരെങ്കിലും ഒരാൾ ചാവും.
വീണ്ടും ക്യൂൻ സ്റ്റേബിളാ. താല്പര്യപ്പെടേണ്ട.
സരക്ക് സരക്ക്.
തിരക്കാണ് തിരക്കാണ്. എന്തോ ചെറിയ അഡ്ജസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്താൽ കുറച്ചുകൂടെ കറക്റ്റ് ആവും കേട്ടോ ഇതില്.
രണ്ടെണ്ണം സെലക്ട് ചെയ്യുന്ന
വി- ഓരോന്നിലും മറ്റേ എ എൻ ഡി അടിച്ചിട്ട് ഏതൊക്കെ select ചെയ്യണം നോക്കിയാ മതി.
ആരിടണ്ട, ആരിടണ്ട?
അണ്ണ ഇട്ട ജോക്കറാണ് ഞാൻ കണ്ടേ കണ്ടേ കാർഡ് തിരിഞ്ഞു വന്നപ്പോ ഞാൻ കണ്ടേ.
അങ്ങനെ കാണാക്കോ?
ആ കാണാൻ പറ്റും കാണാൻ പറ്റും. വേണേ വിളിച്ചു നോക്കി തരാ.
അങ്ങനെ കാണാൻ പറ്റില്ല ചന്ദ്ര, ചുമ്മാ പറയണേ കള്ളൻ.
പിന്നെ മുണ്ടച്ചു പറയുമ്പോ ഇപ്പൊ ഇടാൻ പോവല്ലേ ഞാൻ. ലോക കള്ളനാണ് അവനൊക്കെ. ഞാൻ ഇട്ട് വില്ലനെ, നീ അങ്ങോട്ട് വിളി അങ്ങോട്ട്.
വിളിയടാ വിളിയനെ.
എന്നിട്ട്
എന്തിനു പേടി?
അവന്മാര് വേറെന്തൊരു
ഓരോ പ്രോസസ് ഉണ്ട് അവിടെ അവിടെ ആയിട്ട്.
അണ്ണാ സെലക്കണം.
കള്ളമായിരുന്നു.
തിരക്കണമെന്നും പറയുന്ന കേൾക്കുന്നില്ല.
അണ്ണൻ പറ.
സ്പോട്ടിൽ പിടിക്കും.
നിന്റെ ഭാര്യ കൊളിയാ.
അയ്യോ, എന്റെ എല്ലാ ഗുളിയും തീരാറായേ. ചത്ത്.
എന്റെ ആള് എന്റെ ആദ്യമൊക്കെ.
ബാബു ബാബു സിറ്റിയിലെ വസലുണ്ട് കേട്ടാ, സിറ്റിയിലെ വസലുണ്ട്, സിറ്റിയിലെ വസലുണ്ടാണ് ബാബു. ഇനി അടുത്ത സരക്ക്.
ആരുടെ സെലക്കണ?
എല്ലാ ഐസ്.
മൂന്ന് കാർഡ് ഇട്ട് കേട്ടാ വീണ്ടും പൊക്കി.
എന്റെ ഉള്ള എല്ലാ ഐസ് സരക്കട് കളിക്ക.
നിന്റെ ഉള്ള എല്ലാ ഐസാണല്ലേ? ഓക്കെ ശരിയടാ, ശരി ശരി.
സരക്കിട്ടാ.
അങ്ങനെ വഴിയില്ല എന്തരെ.
ഇൻസ്റ്റന്റ് സരക്ക നമ്മളുടെ കളി.
കുണ്ണെടുത്തങ്ങ് ആ കുണ്ണെടുത്തങ്ങ് വാരി വെച്ചോ.
അളിയ.
കഴിച്ച കഴിച്ച.
ആദ്യം വെച്ചാവണല്ലേ?
ഒറ്റയടിക്ക് ചാവണം.
ഒന്നും- ഒന്നും പറ്റില്ലല്ലോ എനിക്ക്.
ഇല്ല ഇല്ല.
Yeah, bro. തല തല ഇറങ്ങണം കേട്ടോ.
കഴപ്പേസ്.
അതെന്തിനാ വരുന്നായിരുന്നു? ഇട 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 ഇട. ഇടാ ഇടറാ കള്ളാ കുലാരെ കള്ളത്തരം.
ഇടുവേ.
ആ.
Sorry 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 sorry.
കള്ളാ എന്നെ അടിച്ച്.
എണീറ്റ് വേണ്ട, എണീറ്റ് വേണ്ട.
ചേട്ടാ.
ഇല്ല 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 വന്നോ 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 വന്നോ.
ഇരുന്നടാ,
ആ ഇരുന്നിരുന്നു.
ആയിട്ട്
ബാബു ഇരിക്കണോ കുനിഞ്ഞ്?
അണ്ണീ വീട്ടിൽ പറയുമ്പോ കള്ള അണ്ണാ.
എടാ CITY യിലെ കേക്കാവോ?
കള്ള ഇടുവരൊക്കെ.
CITY യില് LAIR'S BAR ഉണ്ട്, അത് നിങ്ങൾ എവിടെയാന്ന് വെച്ചാ കണ്ടുപിടിച്ചോ.
ഓ അണ്ണന്റെ ഇരിക്കണ അഞ്ച് ജോക്കർ കേട്ടാ. അണ്ണന് മാത്രമേ ഇപ്പൊ കാണിക്കുള്ളൂ.
മൂന്ന് ഏസ്.
എവിടെയാന്ന് വെച്ചാ കണ്ടുപിടിച്ചോ.
അയ്യോ ചന്ദ്രു, ചന്ദ്രു.
ചന്ദ്ര ശരക്കണ മൂന്ന് ഏസ്.
എടാ, എന്റെ ഇത്രയും
ഇവൻ പേടിച്ചടാ, ഇവൻ പേടിച്ച്, നേരത്തെ ഇട്ടപ്പോ പേടിച്ചടാ ഇവൻ.
ഞാൻ എന്തിനു പേടിക്കുന്നത്? സത്യം മാത്രമുള്ളപ്പോ ഞാൻ എന്തിനു പേടിക്കുന്നത്?
ലാസ്റ്റ് അഞ്ച് അഞ്ച്.
എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലടാ, മനസ്സിലായില്ലേ?
കള്ളത്തരമാണേ, കള്ളത്തരം, സത്യമായിട്ടും കള്ളത്തരമാണേ.
ഗുലാനെ സേഫ് വിളിക്കല്ലേ ഗുലാനെ, വിളിയടാ.
ഓക്കെ.
ഇതല്ലേ ഞാൻ
ഗുലാനെ ഞാൻ പറഞ്ഞത് ഗുലാനെ വിളി, ഞാൻ പറഞ്ഞത് വിളിയാണ്.
അപ്പൊ അണ്ണന്റെ കാർഡില്ല കേട്ടാ.
ഇല്ല, ഇല്ല, ഞാൻ മുമ്പ്
അണ്ണന്റെ കാർഡില്ലടാ, അണ്ണന്റെ കാർഡില്ലടാ, അതാണ്ടാ.
ഇനി ഇതിലെ തേച്ചേട്ടാ സരക്കെ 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 ഒന്നിന്നാണോ ഇനി?
എടാ അണ്ണന്റെ കാർഡില്ലാത്തോണ്ട് ഗുലാനെ കൊണ്ട് തീരിച്ചടാ.
എനിക്കൊരു തിരിച്ചുവരവുണ്ട് സരക്കണ്ണ. ഞാൻ എത്തി.
അടുത്തത് ച- ബാബു ചത്തിരിക്കുകയാണ്.
ചത്തില്ലടാ വേ.
അതോ കമന്ന് കിടക്കുകയാണോ?
ഞാൻ ഞാൻ കളി കാണണ്ട, എനിക്ക് കളി നശിച്ച കളി എനിക്ക് കാണണ്ട.
വിശന്നാണ് കാണണ്ടെന്ന്.
അളിയാ ഫുൾ ലൈസ് എനിക്ക്.
എനിക്ക് കാർഡ് കാണാൻ പറ്റില്ല കേട്ടാ, ഞാൻ നോക്കി പറഞ്ഞത്. ഫുൾ ജോക്കർ ആട്ടാ.
പെട്ടെന്ന് അങ്ങോട്ട് നിങ്ങൾ എന്തിനാ ആലോചിക്കുന്നത് ഇത്ര പെട്ടെന്ന് ഇട്ടിട്ടങ്ങ് പോടേ.
എന്തിനാ എന്തിനാ?
ചന്ദ്രന് ചന്ദ്രൻ
ഇട്. ആരിടണ്ടേ?
ഓ ഇവിടെ നിന്ന് കളി നെറ്റി അടിച്ച് പറഞ്ഞു കൊടുക്കാനും പറ്റൂല കേട്ടാ.
ഇട്ട ഉടനെ
ഇങ്ങനെ പേടിക്കല്ലേ.
നമ്മളെ പി ഒ വിയിൽ ഫുൾ ജോക്കറാണ് കേട്ടാ.
ഇതുണ്ടോ? ഞാൻ ഞാൻ ഇടണ്ട.
എടുക്കാൻ പറ്റത്തില്ല, എടുക്കാൻ പറ്റില്ല, അതാണ്.
പെട്ടെന്ന് കിട്ടണേ. അതല്ല ഗുലാലെ പെട്ടെന്ന് ഇട്. ആ നീ ഇടങ്ങ് കാർഡ് ചൂസ് ചെയ്തിട്ട് കിട്ടാ പോരെ. നിങ്ങൾ എഫ് ബിയിൽ ഇട്ട് വെച്ചേക്കണേ, എഫ് ബിയിൽ ഇട്ട് വെച്ചേക്കണേ.
ക്യൂ ഇട്ട്.
നിങ്ങൾ എഫ് പി അല്ലേ ഇട്ട് വെച്ചേക്കുന്നത്?
എന്നാ നീ എന്ന് മരിച്ച അങ്ങോട്ട് പെട്ടി കട വെച്ചാ ഇവരെ പെട്ടി ഉണ്ട് പറഞ്ഞേ.
ഞാൻ വിളിച്ചതല്ലേ. ഇടാ വന്നപ്പോ മാറിപ്പോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ഗുളിക തന്നോ?
ഒരു ഗുളിയാണ് ഇതിന് മറക്കാതിരിക്കാനുള്ള ഗുളിയാണ്, മറക്കാതിരിക്കാനുള്ള ഗുളിയാണ്.
അത് വിളിയല്ലേ ഗുലാനെ?
ചാവരുത്, ചാവരുത്, ചത്തില്ല, ഞാൻ ചത്തില്ല.
ചത്തില്ല ചത്തില്ല ചത്തില്ല.
എത്ര
അപ്പൊ അടുത്ത് നിങ്ങൾ തരാം.
സത്യമായിട്ട് മരണമാണ്. പക്ഷെ ഞാൻ ഇതിന് വരെ മറ്റേതേക്ക് കളയും.
പെട്ടെന്ന് കളിയാ.
നോക്ക് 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 നോക്ക്.
സിമ്പിളായിട്ടൊക്കെ.
നോക്ക്, ചന്ദ്ര നോക്ക്, കാർഡ് എടുത്ത് നോക്കൂ.
കളിയെ കാണാം സരക്കിന്റെ കാർഡ്. ആര് ആരിടണ്ടേ? എടാ ആരുടെ ഇടയുള്ള?
ഇട്ട് ഇട്ട് ഞാൻ ഇട്ട് ഇട്ട്.
ഭയങ്കരമായിട്ട് സരക്ക് ചിന്തിക്കുന്നുണ്ട് കേട്ടാ. ഇല്ല, ചാവാ ചാവുള്ള ആളാണ് ഇരിക്കണേ.
ചുമ്മാ ഇരി, എന്തിനാ?
മരുന്ന് കഴിച്ച് കഴിച്ച് വയ്യാതെ. ഒളിയോ ഭയങ്കര ഫാസ്റ്റ് ചേട്ടാ. ആ ഇതാണ് കളി.
കിങ് കിങ് സരക്കേട്.
എടാ എനിക്ക് കാർഡ് സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഇതെന്തൊരു കാണുന്നില്ല, കാർഡൊന്നും കാണിക്കുന്നില്ല ഇത്.
കള്ളക്കാട് സെലക്ട് ജോക്കർ.
അണ്ണാ വി ഒന്നും കൂടെ അടി.
ഇല്ലടാ, ഇല്ല ഇല്ല.
ആ ഇപ്പൊ വന്നിട്ട്
എന്നാ
എനിക്ക് ഇതുവാ കാർഡൊക്കെ തിരിച്ചു.
അല്ല അല്ല,
ഇവൻ നിന്റെ കാർഡൊക്കെ കണ്ടാ കള്ളൻ.
ഞാനവിടെ ഉണ്ടായിരുന്നു.
അണ്ണാ കാർഡ് കാണാൻ പറ്റൂല അണ്ണാ.
ഇവൻ കണ്ടാ, ഇവൻ കണ്ട് ഈ
അണ്ണാ നമുക്ക് നമുക്ക് ജോക്കറായിട്ടാ കാണുന്നേ.
ലാസ്റ്റ് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
കള്ള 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 സരക്കെ കള്ളാണോ ഇത്?
അല്ല അണ്ണാ ഉണ്ടെണ്ണ.
രണ്ടല്ലേ, രണ്ട് നീ രണ്ട് കാർഡ് ഇട്ടല്ലേ എന്തേലും. ആ ആ സരക്കെ വിളിച്ചു കഴിഞ്ഞാൽ ജാക്ക് പോട്ടാണ്, ഉറപ്പായിട്ട് വീഴും.
അണ്ണാ വിളി അണ്ണാ അങ്ങ്.
എന്റെ എണ്ണം വിളിക്കൂല.
ചന്ദ്ര അങ്ങ് വിളി ചന്ദ്ര.
സരക്കിനെ കാണുന്നുണ്ട്, എന്റെ കയ്യിലും കാർഡുണ്ട്, നമുക്ക് രണ്ടുപേർക്കും അറിയാം. ഞാൻ വിളിച്ചു മുഞ്ചു.
അല്ല ചന്ദ്ര വിളി കളിയാ.
ഇതെടുക്കാൻ വയ്യ എനിക്കും.
സ്പേസ് എവിടെ?
എന്തൊക്കെയാ നടന്നത് എനിക്കറിഞ്ഞൂടാ.
എന്തൊക്കെ നീ ഒന്നും ചെയ്തില്ലല്ലേ?
ഞാൻ ചെയ്തില്ലേ?
ഒരു കാർഡേ ഉള്ളു കയ്യില്, ഒരു കാർഡേ ഉള്ളു കയ്യില്.
എനിക്ക് എനിക്ക് എന്താ കാർഡ് ഇട്ടായിരുന്നാ?
കാർഡില്ല. കാൾട്ട് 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 സരക്കാണ് സരക്കാ
ഇട്ടത്?
അണ്ണ അണ്ണ തന്നെ.
ഗുലാ ഗുലാന്റെ നീ ഇത് ഇത് വിളിച്ച് ലെയർ വിളിച്ച്
അവൻ കാർഡ് ഇടുന്ന കാണിച്ചു പോലും ഇല്ല.
ആ എൻ- അണ്ണാ എന്റെ ഒരു കാർഡേ ഉള്ളായിരുന്നു, മനസ്സിലായ?
സരക്ക് രക്ഷപ്പെട്ടു.
ആ കൈയടിച്ച് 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 പാസ്സായി.
കൈയടിച്ച് കൈയടിച്ച് പാസ്സാക്കി, കൈയടിച്ച് പാസ്സാക്കി.
അണ്ണ അപ്പൊ ഒരു കൂടി കളിച്ചു.
ഒരു ഒരു കൂടി ഒരു കൂടി.
സൂപ്പർ.
അത് അബദ്ധം പ- അബദ്ധത്തിൽ കഴിച്ചു കഴിച്ചു
പച്ച പോക്കരുത്, എന്നെ മാത്രം രണ്ടാമത്തെ ഗുളിയെ കൊന്ന്.
ഞാൻ ഇതുവരെ ഒരു ഗുളി ആയല്ലടാ.
ഇതെന്തുവാ?
ഒരു ഗുളി.
എന്നെ മാത്രം രണ്ടാമത്തെ ഗുളിയെ കൊന്നു.
സരക്കിപ്പോ സരക്കിപ്പോ ഒരു ഗുളിയായി, സരക്കിപ്പോ ഒരു ഗുളിയായി.
ഒരു ഗുളി ഒരു ഗുളിയേ ഉള്ളൂ, ഒരു ഗുളി.
ആ, ഗുല എനിക്ക് ഒരെണ്ണായി.
ചന്ദ്ര എത്ര?
ഞാനാ എല്ലാം കഴിച്ചത് കൊടുക്കണം.
ഗുല ഇപ്പൊ ചാവ ഗുല ചാവാർ ചാവാറായി.
ഗു- ഗുലാനൊക്കെ ചോറ് തിന്നണക്കാണ് ഗുളിക തിന്നണത്.
ഒരെണ്ണം അറിയാതെ അടിച്ചു നോക്കി.
പിന്നെ എല്ലാരും എഫ്- മറ്റേ കണ്ണ് വെക്കണേ, അല്ലാണ്ട് കണ്ണ് വെക്കണേ കേട്ടോ, അല്ലെങ്കിൽ കാണത്തില്ല.
സത്യം ഇത് ഇത് കാണാൻ
കണ്ണ് വെക്ക്, കണ്ണ് വെക്ക്.
സരക്ക് എഫ് വിട്ടല്ലേ കളിക്കണേ? എഫ് വിട്ട് കളി.
ഇപ്പഴാണ് ഇപ്പൊ ഇട്ട് ഇപ്പൊ ഇട്ട്.
ആ എഫ് വിട്ടാണ് കളിക്കേ.
ഇത് എന്റെ ടേൺ ആയാ?
എന്റെ എന്റെ എന്റെ
ആ ഗുല കാ- കാടില്ല കാടില്ല, അതുകൊണ്ട് ആലോചിക്കണേ എത്ര. സരക്ക് കള്ള കാണാ, സരക്ക് കള്ള കാണാ ഇത്.
ഏ?
സരക്ക് വിളി, സരക്ക് വിളി.
നീ- നീയല്ലേ ക-
അല്ലല്ല, എന്റെ മൂന്ന് ക്യൂ കാർഡുണ്ട്.
എടാ, എന്തിനൊക്കെയാടാ
അളിയ അപ്പൊ സരക്കിന്റെ കാർഡില്ല.
എടാ എന്റെ കാർഡ് ഉണ്ടായിരുന്നു, ഇത് ഞാൻ ഇപ്പൊ എന്തിന് ഇട്ടെന്ന് പോലും എനിക്ക് അറിയാൻ വയ്യ. പക്ഷെ ഇതിങ്ങനെ ആ ഊമ്പിയല്ലേ?
ലാസ്റ്റ് ക്ലെയിം മാസ്റ്റർ.
ഊമ്പിയേ, ഊമ്പിയേ.
വിഷഗുളിയെ തിന്നും.
അളിയ നീ ഇങ്ങനെ ടെൻഷൻ.
ചന്ദ്ര ചന്ദ്ര അത് തന്നെ, അത് തിന്നങ്ങോട്ട്.
പൂഞ്ചി, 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 ചത്ത് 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 ചത്ത്.
ചാവണേ.
ഇല്ലളേ ഞാൻ
ചന്ദ്രൻ ഞാൻ കഴിഞ്ഞാ നീ അതങ്ങനെയാണ്.
അല്ല
ഈ ഗുലാനൊക്കെ ചാവണതിന് മുന്നേ ഞാൻ ചത്താടേ. എനിക്കൊന്നും ഈ പരട്ട പട്ടിയെ എത്ര നേരമായിട്ട് ചാവാ.
അറിയാതെ രണ്ടെണ്ണം ഇട്ടേ.
ചന്ദ്രവൻ ചോറ് തിന്നണ പോലെയാടാ തിന്നണത്, എന്നിട്ട് ചാവല്ലടാ.
ഇത് സരക്കണ്ണൻ ജയിക്കും കേട്ടാ.
ഇത് ഞാൻ
തരക്ക് ഐക്യം ഇറക്കട്ടെ ഇടയ്ക്കിടയ്ക്ക്. ഒന്ന് കണ്ടുകൂടേ, എനിക്കൊന്ന് കണ്ടില്ലടാ ഞാൻ എന്നൊക്കെ ഒരു ഐക്യം ഇറക്കട്ടെ.
കണ്ടില്ല അളിയാ, അതുകൊണ്ടാണ് നേരത്തെ അത് ഈ മറ്റേ ഇത് മാറിപ്പോണാളെ, ഇത് മാ- പി നിൽക്കുമ്പോ മാറിപ്പോകുമ്പോഴേ ഒന്ന് അറിയാൻ കാർ ഏതെന്ന് അറിയാൻ വയ്യ.
ചത്തവരൊന്നും മിണ്ടരുത്, ചത്തവരെ മിണ്ടരുത്.
പണമുണ്ടോ ചേച്ചി? ആ ഞാൻ പ്രാർത്ഥിക്കണേ.
ചത്ത് ചത്ത് മിണ്ടാതെടാ.
ഗുലാൻ ചിരഞ്ജീവി, ഗുലാൻ ചിരഞ്ജീവി എന്നൊക്കെ ആൾക്കാർ പറയണ.
ചിരഞ്ജീവിയാ.
ടൈ ആവുന്ന ലക്ഷണമാണ് ഇത് കണ്ടിട്ട്.
ആ. ഏ ഞാൻ വിളിച്ചു ഏ തോന്നിയാസോ ഞാൻ വിളിച്ചില്ല.
അതറിയാണ്ട് അങ്ങനെ ഞെക്കിയതാണത്.
പക്ഷെ
ലാസ്റ്റ് ക്ലൈമാക്സ് ട്രൂ എന്ന്.
ഗുലാൻ ജയിക്കുന്നു.
സരക്കണ്ണ സത്യക്കാടായിരുന്നു, അതുകൊണ്ടാ.
ഗുലാൻ ചത്ത.
ഓക്കെ.
കൈ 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 കൈ, മതി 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 മതി, അങ്ങ് തീർന്നേ. ചത്തേരെ ഗുലാൻ, ഇത് വെറുതെ.
മോത്തൊരു ബൈക്ക് ക്ലബ് ചത്ത് കേട്ടാ, ചത്ത് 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 ചത്ത്.
ചത്ത് ചത്ത്.
തരക്ക് ജയിച്ചത്.
അണ്ണൻ ജയിച്ചു, അണ്ണൻ ജയിച്ചു.
അണ്ണൻ ജയിച്ചേട്ടാ.
കയ്യൊക്കെ പൊക്കി കാണിക്കുന്ന നോക്കടേ.
ചന്ദ്ര ആദ്യം മൂന്നെണ്ണം കഴിച്ചിട്ട് ഞാൻ അവസാനം വരെ ഉണ്ടായിരുന്നു ചന്ദ്ര.
ഞാൻ- ഞാൻ അടിക്കടാ. എനിക്ക് ജീവൻ എനിക്ക് ജീവൻ വന്നാട്ടെ, പക്ഷെ എനിക്ക് ജീവൻ വന്നാണ്ടായിരുന്നാ.
ഇനി നമുക്ക് ഇറങ്ങാം ഇറങ്ങാം.
ആ.
ആ, ചെ, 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 ചെ. നാളെ കളിക്കാം.
എല്ലാരും എണീച്ചു, എല്ലാരും എണീച്ചു.
കൊള്ളാം കൊള്ളാം കൊള്ളാം, സമയം സക്സസ്ഫുൾ സക്സസ്ഫുള്ളി വർക്ക്.
ഇനി പുറത്തിരുന്നല്ലേ, ഇതിന്റെ അകത്ത് ഇരുന്നെ.
LAIR'S BAR separate മേടിക്കേണ്ട ആവശ്യമില്ല.
ലൈഫ് സെപ്പറേറ്റ് ആക്കേണ്ട ആവശ്യമില്ല.
ആ പൈസ ലാഭിച്ചേട്ടാ.
പൈസ മേടിക്കാത്തൊരു ലാഭം.
ചന്ദ്രു, എടാ ഇതില്ലേ ഇവിടെ വന്നിട്ട് ബ്ലാക്ക് മണി ഡബിൾ ചെയ്യാനൊക്കെ നോക്കാം പോക്കർ.
ഇവിടെ വേറെ വി I P room എന്തുണ്ട്?
തന്നെ.
ഉം എടാ ചന്ദ്രു, ബ്ലാക്ക് മണി ഇല്ലേ, അതുകൊണ്ട് മറ്റേ ഇതൊക്കെ വെച്ച് വേണമെങ്കിൽ ഡബിൾ ചെയ്യാൻ നോക്കാം.
ആ. ഓ അങ്ങനെ നമുക്ക് വെച്ച് കളിക്കാം.
ആ ജയിക്കാൻ നേരത്തെ അത് കൊള്ളാം, അത് വിഷയമായിരിക്കും.
സത്യം സത്യം.
അണ്ണനാണ് ഫസ്റ്റ് വിന്നർ ലൈഫ് ബാറിലെ.
ഫസ്റ്റ് ചത്തയാണ് ബാബു.
ചത്തത് ബാബു ആണ് ലൈഫ് ബാറിലെ.
ഇതെന്താ?